ഒരു കാലത്ത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പുരാതന ഭാരതത്തിൽ നിങ്ങൾക്കിപ്പോൾ ഉള്ളതുപോലത്തെ പ്രശ്നം ആളുകൾക്കും ഉണ്ടായിരുന്നു. അവരുടെ മനസ്സുകൾ ചിന്തകളാൽ നിറഞ്ഞിരുന്നു. അപ്പോൾ അവർ ചിന്തിച്ചു, ഈ കലഹത്തിനുള്ളിൽ സമാധാനം കണ്ടെത്താനുള്ള മാർഗമുണ്ടെങ്കിലെന്ന്. പൗരാണിക കഥകൾ പറയുന്നത് ആദ്യത്തെ യോഗിയായ ആദിയോഗി അത്ഭുതകരമായ ഒരു കാര്യം കണ്ടുപിടിച്ചു. വെറും നിശ്ചലമായിരുന്ന് ആഴത്തിൽ ശ്വസിച്ചാൽ മനസ്സിലെ കൊടുങ്കാറ്റിനെ ശാന്തമാക്കാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞു. ഇത് അദ്ദേഹത്തിന്റെ മനസ്സിനെ ഒരു ശാന്തമായ തടാകം പോലെയാക്കി. അപ്പോൾ ആദിയോഗി ആലോചിച്ചു, ഇത് എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുത്തൂടെ? അങ്ങനെ ഈ പുരാതന അന്വേഷകർ പ്രകൃതിയുടെ വിദ്യാർത്ഥികളായി മാറി. അവർ കഴുകന്മാരെ ശ്രദ്ധിച്ചു, ശക്തിയോടെ മരങ്ങൾ നിൽക്കുന്നത് കണ്ടു, നദികൾ സുന്ദരമായി ഒഴുകുന്നത് നിരീക്ഷിച്ചു. ഇതിനെ അനുകരിച്ചുകൊണ്ട് ഓരോ ആസനങ്ങൾ അവർ ഉണ്ടാക്കി. പിന്നീടാണ് അവർ ഏറ്റവും വലിയൊരു കാര്യം കണ്ടെത്തിയത്, ശ്വാസം. അവർ ശ്വാസത്തെ ശ്രദ്ധിച്ചു. സമ്മർദ്ദത്തിലായാൽ മനുഷ്യർ വേഗത്തിൽ ശ്വസിക്കുന്നു, ശാന്തമായാൽ മനുഷ്യർ മന്ദഗതിയിൽ ശ്വസിക്കുന്നു. നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ ശ്വാസത്തെ നിയന്ത്രിച്ചാൽ എങ്ങനെയിരിക്കും എന്നവർ ആലോചിച്ചു. ആയിരക്കണക്കിന് വർഷങ്ങളായി ഈ മനോഹരമായ പ്രക്രിയ യോഗ ഗുരുക്കളിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് പന്തം കൈമാറുന്നത് പോലെ പകർന്നു വരുന്നു. ലോകം മുഴുവൻ തിരക്കിലായി. ഫോണുകളിൽ ആളുകൾ മുഴുകി, മനസ്സുകൾ ഓടാനും തുടങ്ങി. എല്ലാവരും സമ്മർദ്ദത്തിലായി. അപ്പോൾ ആളുകൾ തിരിച്ചറിഞ്ഞു, പുരാതന കാലത്തുണ്ടായിരുന്ന സമാധാനം ഞങ്ങൾക്ക് തിരികെ വേണമെന്ന്. അങ്ങനെ യോഗ ഇന്ത്യയിൽ നിന്ന് ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും യാത്ര ചെയ്തു. ഇപ്പോൾ ടോക്കിയോയിൽ നിന്ന് ന്യൂയോർക്ക് വരെ, കടൽ തീരങ്ങളിൽ നിന്ന് കിടപ്പുമുറികൾ വരെയും ലക്ഷക്കണക്കിന് ആളുകൾ യോഗ അഭ്യസിക്കുന്നു. ഇത് മനുഷ്യകുലത്തിന് തന്നെ ഇന്ത്യയുടെ ഏറ്റവും വലിയ സമ്മാനമാണ്. സമാധാനം മറ്റൊരിടത്തുമല്ല, നമ്മളിൽ തന്നെയാണ്. ഒരു ശ്വാസമകലെ. എല്ലാവർക്കും അന്താരാഷ്ട്ര യോഗ ദിന ആശംസകൾ.
Subscribe to One India and never miss an update.